സുന്നത്തി ജമാഅത്തിന്റെ ശക്തി, സുന്നത്തി ജമാഅത്തിന്റെ ശബ്ദം അതായിരുന്നു സിറാജ് ദിനപത്രം. അത് തുടങ്ങിയ കാലത്ത് അതിനെ സംരക്ഷിക്കാൻ ആരും ആരും ഉണ്ടായിരുന്നില്ല. അൽഹംദുലില്ലാ, ഇപ്പോൾ അതിന് ഏറ്റവും സൗകര്യങ്ങളും അതിന് സ്വന്തം പ്രസ്സുകളും കാര്യങ്ങളൊക്കെ ആയിക്കഴിഞ്ഞു. എന്നാൽ അന്ന് ഈ നാഷണൽ ലൈവിലൂടെ സിറാജ് പത്രത്തിന്റെ കെട്ടിങ്ങനെ കൊണ്ടുപോകുമ്പോൾ ഒരു കെട്ടട വന്ന് പറമ്പിൽ കൊണ്ടുവിടും. അന്ന് പറമ്പിൽ കൊണ്ടിട്ടാൽ ഉസ്താദ് ഇവിടുന്ന് സുബൈക്ക് പോവുകയാണ്, നടന്നിട്ടാണ് അന്ന് ആദ്യം പോവാന്. എന്നിട്ട് ആ പത്രത്തിന്റെ കെട്ട് തലയിൽ ഇങ്ങനെ ഏറ്റിയിട്ട് കൊണ്ടു നടക്കുന്ന കാഴ്ച ഈ ഉള്ളവർ കണ്ടതാണ്. പ്രവർത്തകന്മാരെ, സിറാജ് ക്യാമ്പയിനിൽ പ്രവർത്തിക്കുന്ന പ്രവർത്തകന്മാരെ, ഉസ്താദിന് നമുക്ക് പാഠമില്ലേ? സിറാജിന്റെ കെട്ട് തലയിൽ ഇങ്ങനെ വെച്ചിട്ട് ഒരാളെ കാണുമ്പോ എന്നാ ഇതൊന്നവിടെ വെച്ചോ, അതിന്റെ കുറച്ച് പൈസ എന്തെങ്കിലും തന്നാളാ. ഇങ്ങനെ കുണ്ടൂര് വരെ നടന്ന് നടന്ന് സിറാജിന്റെ കെട്ട് ഇവിടെ വിതരണം ചെയ്തുകൊണ്ട് ആ രൂപത്തിലാണ് ആ മഹത്തായ പത്രം ഇത്രയും വളർച്ചയിൽ ഉയർച്ചയിൽ എത്തിയത് എന്ന് ഇപ്പോൾ പ്രവർത്തകരായ ഞാനും നിങ്ങളും ചിന്തിക്കേണ്ടതാണ്. നമ്മളെ പ്രദേശത്ത് സിറാജിന്റെ എത്ര വരിക്കാരെ ചേർത്തു. അത് കുണ്ടൂരുസ്ഥാനുള്ള കടപ്പാടാണത്, കുണ്ടൂരുസ്ഥാന്റെ മാതൃകയാണത്. വളരെ ശ്രദ്ധിക്കണം. സിറാജ് ക്യാമ്പയിൻ കഴിഞ്ഞാൽ മുഅല്ലിമികളുടെ സുന്നത്ത് മാസിയുടെ ക്യാമ്പയിൻ വരുന്നു. അതിലൊക്കെ മുമ്പന്തി തന്നെ, അതിലൊക്കെ സജീവമായി നിൽക്കുന്ന ഒരവസ്ഥയാണ് മഹാനവറുടെ ജീവിതത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്.